പായൽ ബുക്സ് പ്രസിദ്ധീകരിച്ച വിജിനി കണ്ണന്റെ പ്രഥമ കഥാസമാഹാരമായ ഒറ്റ ച്ചെമ്പരത്തി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സാഹിത്യതീരത്തിന്റെയും ഗ്രാമോദ്ധാരണ വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കഥാകൃത്ത് പ്രമോദ് കൂവേരി നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന പുസ്തകം ഏറ്റുവാങ്ങി.
സാഹിത്യതീരം ഈ കൂട്ടം, ഈ കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്ന, ഞാൻ പല സംഘടനകളും കണ്ടിട്ടുണ്ട്, പല സംഘടനകളിലും ചേർന്ന് പുറത്തു പോയിട്ടുണ്ട്. പക്ഷെ സാഹിത്യതീരം എന്ന് ഈ പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഇങ്ങനെയാണ് നമുക്കത് നിൽക്കാൻ പറ്റുന്നത് എന്നുള്ളത്. കാരണം ഇവിടെ സാഹിത്യം മാത്രമല്ല യഥാർത്ഥത്തിൽ നമുക്കിടയിൽ സംഭവിക്കുന്നത്, അതൊരു സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മയാണ്.
ഒരു കഥാ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു ഒരു സംരംഭം എന്ന നിലയ്ക്ക് നല്ല പക്വതയെത്തിയ കഥകളായിട്ട് അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. ഒരു കഥ വായിച്ചപ്പോൾ മറ്റ് ചില ഓർമ്മകളിലേക്കും എന്നെ കൊണ്ടുപോവുകയുണ്ടായി. ആ കഥകളിൽ അത് പ്രധാനപ്പെട്ട നല്ല മനോഹരമായ ഒരു ഒറ്റച്ചെമ്പരത്തി, അത് തന്നെ മനോ മനോഹരമായ ഒരു കഥയായിട്ട് തോന്നി. ഒറ്റച്ചെമ്പരത്തി ഒറ്റച്ചെമ്പരത്തി അതിന്റെ ഗ്രാമീണ സൗഭാഗ്യം കൊണ്ടും അതിന്റെ പ്രകൃതി രമണീയത കൊണ്ടും ഒക്കെ അതിൽ തന്നെ ഒരു സൗന്ദര്യമുണ്ട്.
കെ ദിവാകരൻ മാസ്റ്റർ അധ്യക്ഷനായി. സി പി ചെങ്ങളായി പുസ്തകാവതരണം നടത്തി. Basheer Peruvalathuparamba, Manoj Kattampally, K P Abdullakutty master, Shinoj K Achari, Ajith Koovode, Hashim Seerakath, T Gangadharan master, Laisamma Sony, Anil Varghese, Preman Kavumbayi, K Rajan, Pratheeksha, Liju Jacob, Ratheesh Chengalayi, Johnson Thudiyan, K V Haridasan, Samad Chengalayi, K P Lakshmanan, Lalitha, A Ajayan എന്നിവർ സംസാരിച്ചു. വിജിനി കണ്ണൻ മറുമൊഴി നൽകി.